അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ജനുവരിയിൽ തന്നെ അധികാരമേൽക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും അമേരിക്ക ഇപ്പോൾ വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയൊരു തീപിടുത്തമാണ് ഇപ്പോൾ അമേരിക്ക സംഭവിച്ചിരിക്കുന്നത്. ആ തീപിടുത്തം മൂലം അമേരിക്കയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന നഷ്ടം പോലും കണക്കുകൾ തിട്ടപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേൽക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുമായുള്ള സൗഹൃദ ബന്ധം അവസാനിപ്പിച്ചോ എന്നുള്ളൊരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ ഇതുവരെയായും ഡൊണാൾഡ് ട്രംപ് തന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വിളിച്ചിട്ടില്ല. പ്രമുഖ മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. നരേന്ദ്രമോദിയെ മാത്രമല്ല ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഡൊണാൾഡ് ട്രംപ് തന്റെ ചടങ്ങിലേക്ക് ഇതുവരെയും ക്ഷണിച്ചിട്ടില്ല. എന്നാൽ അതേസമയം അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധവും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ ഇസ്രായേലിന് സഖ്യമായി ചേരുന്ന അമേരിക്കയുടെ ചിന്താഗതികളും അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങളുമെല്ലാം നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ടെന്നുള്ളതും നമുക്ക് വ്യക്തമാണ്. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു ബന്ധം ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. വർഷങ്ങളേറെയായി അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നല്ലൊരു ബന്ധം പുലർത്തുന്നുണ്ട്. അമേരിക്കയ്ക്ക് ആവശ്യമുള്ളതെല്ലാം മോദി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോദിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഡൊണാൾഡ് ട്രംപ് തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്നാൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജോ ബൈഡനുമായി നരേന്ദ്രമോദിക്ക് അത്ര തന്നെയുള്ള ഒരു ബന്ധമുണ്ടായിരുന്നില്ല. അതേ സമയത്ത് ഡൊണാൾഡ് ട്രംപുമായി നല്ലൊരു ബന്ധത്തിൽ ഏർപ്പെടുവാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്നാൽ പോലും ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും ഡൊണാൾഡ് ട്രംപ് ഇതുവരെയും നരേന്ദ്രമോദിയെ എന്തുകൊണ്ട് തന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വിളിച്ചിട്ടില്ല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാവുകയാണ്. കാരണം പാലസ്തീനും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഗാസയും പിടിച്ചടക്കിക്കൊണ്ട് യുദ്ധത്തിന്റെ വേറിട്ട മുഖങ്ങൾ കാണിച്ചുകൊണ്ട് നിരവധി ആളുകളുടെ ജീവൻ ഇല്ലാതാക്കിയതിന്റെ കാരണക്കാരനാണ് ബെഞ്ചമിൻ നെതന്യാഹു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ മോദി സർവ്വരാജ്യങ്ങളും നന്നാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധം നല്ല രീതിയിൽ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. രണ്ടുപേരുടെയും പ്രധാനമന്ത്രി സ്ഥാനം വളരെ മനോഹരമായി തന്നെ രാജ്യങ്ങളിൽ അലങ്കരിക്കുന്നുണ്ട്. എന്നാൽ പോലും രണ്ടുപേരുടെ സ്വഭാവം വ്യത്യസ്തങ്ങളാണ്. അമേരിക്ക ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു തീപിടുത്തത്തിൽ പോലും സ്ഥാനാരോഹണ ചടങ്ങിൽ മാറ്റമൊന്നും ഉണ്ടാകാതെ ഡൊണാൾഡ് ട്രംപ് ഉടനെ തന്നെ അധികാരത്തിലെത്തും. ജോ ബൈഡന്റെ ഭരണത്തിന്റെ അവസാന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി അമേരിക്കയിൽ നേരിടുന്നത് എന്തിന്റെ സൂചകമാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയില്ല. കാരണം പ്രകൃതി ദുരന്തമായി മാറിയിരിക്കുന്ന കാട്ടുതീ കാരണം നിരവധി പ്രത്യാഘാതങ്ങൾ അമേരിക്കയിൽ ഇപ്പോൾ തന്നെ നേരിടുന്നുണ്ട്. ഈ ഒരു പ്രത്യാഘാതങ്ങളുടെ മുമ്പിലും ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറാൻ പോവുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുമ്പോൾ തന്നെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കാട്ടുതീ തന്നെയായിരിക്കാം. അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് അമേരിക്കയുടെ മുമ്പിൽ എന്നുള്ളതും നമുക്ക് വ്യക്തമല്ല. അമേരിക്ക നശിക്കുമോ അതോ അമേരിക്കയ്ക്ക് ഇതെല്ലാം തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.